ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുണ്യഭൂമിയിൽ പോലീസോ? ഒരു സഭാ നേതൃത്വത്തിലുള്ള ഒരാള് ഇങ്ങനെ പറഞ്ഞു കേട്ടു, പോലീസിന്റെ സാന്നിധ്യത്തിൽ കുർബാന അർപ്പിക്കാനായിട്ട് അത് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അദ്ദേഹം റോമായിൽ പോവുകയോ മാർപ്പാപ്പയുടെ കുർബാനയിൽ സംബന്ധിക്കുകയോ ചെയ്തിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതുവരെ വത്തിക്കാനിൽ മാർപ്പാപ്പ കുർബാന അർപ്പിക്കുമ്പോൾ ഈ പേപ്പൽ സ്വിസ് ഗാർഡ് എന്ന് പറയുന്ന 135ഓളം പോലീസുകാരുള്ള ഒരു മാർപ്പാപ്പയ്ക്ക് ഒരു ചെറിയ ഒരു പോലീസ് സേനയുണ്ട്. ആ പോലീസ് സേനയുടെ സാന്നിധ്യത്തിലല്ലാതെ മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വത്തിക്കാനിൽ ഞാനവിടെ റോമായിൽ 7 വർഷം പഠിപ്പിച്ചിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പോയിട്ടുള്ള ഒരു സമയത്തും മാർപ്പാപ്പയുടെ കുർബാനയുണ്ടെങ്കിൽ പോലീസിൻ്റെ സാന്നിധ്യമുണ്ട്. ആ പോലീസുകാരും വളരെ അച്ചടക്കത്തോടെയാണ് ഈ തീർക്കർമ്മങ്ങളിൽ പങ്കെടുക്കുക. അവരുടെ എന്താ പറയുക, ആ അച്ചടക്കത്തിന് ചിട്ടയിലൊക്കെ തന്നെ അവർക്കും അതിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ്. ഞാനത് പറഞ്ഞു വരുന്നത്, ഇന്നലെ കാക്കനാട് ഇന്നുമൊക്കെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ ഒരു 10-70ഓളം പോലീസുകാരുണ്ടായിരുന്നു. പക്ഷെ അവരാരും പള്ളിയകത്തല്ല, പള്ളിക്ക് പുറത്താണ്. ആരെങ്കിലും ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയാൽ അവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു 70ഓളം പോലീസുകാർ പള്ളിയുടെ പുറത്തുണ്ടായിരുന്നു. പള്ളിയുടെ അകത്തോ പ്രാർത്ഥനയും ജപമാലയും കുർബാനയും അങ്ങനെ ഭക്തിസാഗരമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. നമുക്കറിയാം, ശബരിമലയിൽ ഈ പോലീസിന്റെ സാന്നിധ്യമുണ്ട്. അവിടെ നമ്മൾ പറയുന്ന ഈ 18-ാം പടി, തിരുമുറ്റം, മാളികപ്പുറം എന്നിവിടെയൊക്കെ വലിയ തിക്കും തിരക്കുമാണ്. അവിടെയൊക്കെ ആ സാഹചര്യത്തിൽ ഭക്തരെ നിയന്ത്രിച്ച് അവരെ കടത്തിവിടുന്നതിനും കാര്യങ്ങളെല്ലാം ഇല്ലേ ക്രമത്തിൽ നടക്കുന്നതിനും 7 ഡിവിഷനുകളായി 750-ലേറെ പോലീസുകാരുണ്ട്. ഇതിന് പുറമെ കമാൻഡോ, പിന്നെ NDRF, RFF എന്ന് പറഞ്ഞിട്ട് കുറേ വിവിധ സേനകൾ വിഭാഗങ്ങളുണ്ട്. അവിടെ തന്നെ 72ഓളം ക്യാമറകൾ മുമ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിലെ ദൃശ്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൺട്രോൾ റൂമിൽ കിട്ടും. അങ്ങനെ മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു 1500ഓളം സുരക്ഷാ ജീവനക്കാര് അവിടെ ശബരിമല എല്ലാ ദിവസമുണ്ട്. ആ ശബരിമലയുടെ പവിത്രതയ്ക്ക് ഈ പോലീസുകാരുടെ സാന്നിധ്യം കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുന്നുണ്ടോ? അത് ക്രമസമാധാനം പാലിക്കാനുള്ളൊരു സംവിധാനമല്ലേ?
അയോധ്യയിലെ നമ്മൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് കണ്ടു. ആ പട്ടണവും ആ പ്രദേശം മുഴുവൻ പോലീസിന്റെ നിയന്ത്രണത്തിലും ഒക്കെയായിരുന്നു എന്ന് വിചാരിച്ച് അവിടുത്തെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അവരുടെ രീതി അനുസരിച്ചാൽ പവിത്രതയ്ക്ക് വല്ല കുറവുണ്ടായോ? ഇതൊക്കെ സീറോ മലബാർ സഭയുടെ നേതൃത്വം പത്രവായനയൊക്കെ ഇല്ലേ, വായിക്കുന്നില്ലേ? ബൈബിളിൽ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട് ഇല്ലേ, ശതാധിപൻ 100 പട്ടാളക്കാരുടെ തലവൻ കർത്താവിനെ സമീപിക്കുന്നു. പത്രോസും പൗലോസൊക്കെ പോലീസ് സേനയിലെയും സൈന്യത്തിലെയും ആളുകളെ മാനസാന്തരപ്പെടുത്തുന്നു. ഇവരോടും ഒരു സുവിശേഷം പ്രഘോഷിക്കാനുള്ള ഒരു സന്ദർഭമല്ലേ അത്? മാത്രമല്ല, അവര് ഈ പോലീസും പട്ടാളമൊന്നും അതിവിശുദ്ധ സ്ഥലത്ത് കയറിയിട്ട് അങ്ങനെ വല്ല അശുദ്ധിയാക്കുന്നുണ്ടോ? അവിടെ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ വന്ന് പ്രശ്നമുണ്ടാക്കിയാൽ, ഞാൻ ഒന്ന് ആവർത്തിക്കുക, മാർപ്പാപ്പയ്ക്കെതിരെ, കർത്താവിനെതിരെ, സഭയ്ക്കെതിരെ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ആ പ്രശ്നമുണ്ടാക്കുന്നവർ തടയാൻ ആയിട്ടാണ് പോലീസിന്റെ സാന്നിധ്യം അവിടെയുള്ളത്. അങ്ങനെ വേണമെന്നാണ് ഹൈക്കോടതി വിധി. അപ്പോൾ ആ പോലീസിന്റെ സാന്നിധ്യം അത് നല്ലൊരു കാര്യമല്ലേ? അക്രമികളെയാണ് അവര് മാറ്റി നിർത്താൻ ഉദ്ദേശിക്കുന്നത്, ഭക്തരെയല്ല. അതുകൊണ്ട് പോലീസിന്റെ സാന്നിധ്യമുണ്ടായാൽ ആ പുണ്യസ്ഥലത്തിനോ പുണ്യഭൂമിക്കോ അവിടെ നടക്കുന്ന പവിത്രമായ കർമ്മങ്ങൾക്കോ എന്തെങ്കിലും അശുദ്ധി വരുമോ? പിന്നെ എന്തുകൊണ്ടാണ് പോലീസ് സാന്നിധ്യത്തിൽ കുർബാന അർപ്പിക്കാൻ എനിക്കിഷ്ടമില്ല എന്നൊക്കെ ഈ സഭാ നേതൃത്വത്തിൽ ചിലരൊക്കെ പറയുന്നത്? ഞാൻ ആവർത്തിക്കുന്നു, അവര് മാർപ്പാപ്പയുടെ കുർബാനയിൽ സംബന്ധിക്കുകയോ അല്ലെങ്കിൽ മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നതിനെ കുറിച്ച് അവബോധമുള്ളവരോ അല്ല. ക്രമസമാധാനം പാലിക്കാനായിട്ട് പോലീസ് വരുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. അക്രമികളെ അകറ്റി നിർത്തലാണ് അവരുടെ ലക്ഷ്യം. അതിനാൽ നമ്മൾ സഭയുടെ കാര്യം നടപ്പാക്കാൻ മാർപ്പാപ്പയുടെ വിധേയത്വമുണ്ടെങ്കിൽ, കർത്താവിന്റെ തിരുമനസിനോട് വിധേയത്വമുണ്ടെങ്കിൽ അത് നടപ്പാക്കാനുള്ള ചങ്കൂറ്റം കാണിക്കുകയാണ് വേണ്ടത്. അതിന് പോലീസോ പട്ടാളോ ഒക്കെ വേണമെങ്കിൽ അതൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ദേശരാഷ്ട്രത്തോടും സഭയോടും കൂറുള്ളവര് അങ്ങനെയാണ് ചെയ്യുക. കർത്താവിന്റെ തിരുവചനത്തോടും കർത്താവിന്റെ കൂദാശകളോടും താല്പര്യമുള്ളവരും കൂറുള്ളവരും അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെ ഭക്തർക്ക് നല്ല രീതിയിൽ വന്ന് പങ്കെടുത്ത് പേടി കൂടാതെ പ്രശ്നങ്ങളില്ലാതെ പങ്കെടുത്ത് കർത്താവിനെ കാണാനും കർത്താവിനെ ഉൾക്കൊള്ളാനും അങ്ങനെ കർത്താവിന്റെ സാന്നിധ്യവുമായിട്ട് പുറത്തേക്ക് പോകാനുള്ള സംവിധാനം ഒരുക്കാൻ പോലീസ് സാന്നിധ്യം അത് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. അക്രമികളില്ലെങ്കിൽ നമുക്കതൊന്നും ആവശ്യമില്ല. നമുക്ക് മുമ്പ് അത്ര പരിചയമുള്ള സംഗതിയല്ല എന്ന് വിചാരിച്ച തീർത്തും അന്യമല്ല. നമ്മുടെ പള്ളികളിൽ പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മൾ പോലീസിൽ അറിയിക്കില്ലേ? നമ്മൾ പെരുന്നാളൊക്കെ നടത്തുമ്പോൾ പോലീസുകാരുണ്ടാവാറില്ലേ? അപ്പൊ അവരുടെ പോലീസുകാരുടെ സാന്നിധ്യം ഉണ്ടായിട്ട് ഏതെങ്കിലും തിരുനാളിന്റെ പവിത്രതയ്ക്ക് കോട്ടം തട്ടിയിട്ടുണ്ടോ? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, നമ്മൾ തിരുനാളുകൾ വരുമ്പോൾ ആളുകൾ കൂടുതൽ വരുമ്പോൾ നമ്മൾ പോലീസിൽ കാര്യം അറിയിക്കും. പോലീസിന്റെ സാന്നിധ്യം മിക്ക സ്ഥലത്തും പെരുന്നാളുകൾക്കുണ്ട്, ഉത്സവങ്ങൾക്കുണ്ട്. നമ്മുടെ പെരുന്നാളുകൾക്കൊക്കെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് കരുതി ഏതെങ്കിലും പുണ്യ കർമ്മങ്ങളുടെ പവിത്രതയ്ക്ക് കുറവ് വന്നിട്ടുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ കുറവുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്?
അതിനാൽ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇത് നമ്മുടെ ആളുകൾ തന്നെ അക്രമത്തിന് വരുന്നത് കൊണ്ടാണ്. അത് ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരുമാണ്. അവർ അക്രമത്തിൽ നിന്ന് പിന്തിരിയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് പോലീസ് ഇല്ലാതെ തന്നെ സഭയുടെ അന്തരീക്ഷത്തിൽ, സമാധാന അന്തരീക്ഷത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അവരത് അനുസരിക്കുന്നില്ലെങ്കിലോ, വിമത അൽമായരും വിമത അച്ഛന്മാരും അതിന് തയ്യാറല്ലെങ്കിൽ നമ്മൾ പോലീസിന്റെ സഹായം ചോദിക്കുക തന്നെ വേണം. അക്രമികൾക്ക് നമ്മൾ കൂട്ടുനിൽക്കാൻ പാടില്ല. അക്രമികളെ മാറ്റി നിർത്താൻ നമുക്ക് ക്രമസമാധാനത്തിന്റെ ആളുകളെ സമീപിക്കുക തന്നെ വേണം. അത് പുണ്യഭൂമിയിൽ പോലീസ് വന്നതിന്റെ പേരിൽ ഒരു അശുദ്ധിയും ഉണ്ടാകില്ല. പുണ്യകർമ്മങ്ങൾ പ്രശ്നങ്ങളില്ലാതെ പോകാനാണ് അവരുടെ സാന്നിധ്യം. അത് നന്നായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.